ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും ഒക്കെ പേരിൽ നമ്മുടെ സമൂഹത്തിൽ അങ്ങിങ്ങായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടല്ലേ? എന്നാൽ അതിനെയൊക്കെ താണ്ടി മതസൗഹാർദ്ദത്തിന്റെ വേറിട്ട വേദിയായിട്ട് ഒരു നിക്കാഹ് നടന്നു. എവിടെയാണെന്ന് അറിയാമോ? Thrissur ചാലക്കുടിയിൽ ടൗൺ ജുമാ മസ്ജിദിൽ നടന്ന നിക്കാഹ് ചടങ്ങിന് പള്ളി ഇമാം ഹുസൈൻ ബാഖവി കാർമ്മികത്വം വഹിച്ചപ്പോൾ ചാലക്കുടി സെന്റ് മേരീസ് ഫെറോന പള്ളി വികാരി ഫാദർ വർഗീസ് പാത്തടനും കൂടപ്പുഴ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ അഭിലാഷ് ശാന്തിയും ഒപ്പം നിന്നു.
വേദിയിലേക്ക് കടന്നു വരേണ്ടതാണ് ഉമർ ഷായിഖ് ആൻഡ് അൽദീപ് ഷായിഖ്.
ആക്ഷൻ പോലെ.
ആ, അല്ലെങ്കിൽ നമുക്ക് മറ്റേത് കൊടുക്കണമെങ്കിൽ.
സാധാരണ പള്ളിയിൽ ഞങ്ങളുടെ സാധാരണ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ മാത്രമാണ് പള്ളിയിൽ വന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കാറുള്ളൂ. പക്ഷേ നമ്മളിവിടുത്തെ പള്ളിയിലത്തെ ഉസ്താദ്, അതുപോലെ പള്ളി മുത്തോലി, പള്ളിയുടെ പ്രസിഡന്റ്, ഇവിടുത്തെ എല്ലാ പള്ളിയിലത്തെ മറ്റേ ഭരണകർത്താക്കൾ അല്ലെങ്കിൽ ഭരണസമിതി, ഞാൻ എന്നോട് ഞാനിങ്ങനെ ആശയം പറഞ്ഞു, ഇങ്ങനെ പള്ളിയിലത്തെ അച്ഛൻ വരുന്നുണ്ട്, അമ്പലത്തിലെ ശാന്തി വരുന്നുണ്ട്, അപ്പോൾ അതിന് ഒബ്ജക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു. അവർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. അതായത് ഇത് നമുക്കൊരു മാ മാതൃകാപരമായ ഒരു ചടങ്ങാക്കി മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ടും ഈ പള്ളിക്കാരൻ ഞാൻ ആയി തന്നെ ഭരണ സമ്മതിക്കുകയും അതുപോലെ തന്നെ എനിക്ക് എൻ്റെ മനസ്സിൽ വളരെ തൃപ്തികരമായ ഒരു സംഭവമാണ് നടന്നത്. അല്ലെങ്കിൽ എനിക്ക് എല്ലാ മതങ്ങളും എല്ലാ ആൾക്കാരും ഒരേപോലെ പറഞ്ഞ നാഗരികരാണ്. അതിവിടെ നടന്നു. അതിന് ഞാൻ ഞങ്ങളുടെ അള്ളാഹുവിനോട് കൃതജ്ഞത രേഖപ്പെടുത്തി.
നമുക്കൊപ്പം ലിഷോയ് ചേരുന്നുണ്ട്. ലിഷോയ്, വളരെ സന്തോഷം തോന്നുന്ന ഒരു വാർത്ത, മതസൗഹാർദ്ദത്തിന്റെ ഒരു വേദിയായിട്ട് ഈ നിക്കാഹ് മാറിയല്ലേ? നമുക്കൊക്കെ വളരെയധികം സന്തോഷവും മാതൃകയാക്കാവുന്നതുമായ കാര്യമാണ് നടന്നതല്ലേ? പറയൂ വിവരങ്ങൾ.
തീർച്ചയായും ജാതിയുടെയും മതത്തിൻ്റെയും എല്ലാം അതിർവരമ്പുകൾ നമ്മളെപ്പോഴും ആ മറികടന്നുകൊണ്ട് സ്നേഹത്തിൻ്റെ ആ ഒരു സന്ദേശം നൽകുന്ന നിരവധിയായ വാർത്തകൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. ആ കൂട്ടത്തിലേക്ക് ഇതാ ചാലക്കുടിയിൽ നിന്ന് ഒരു നല്ല വാർത്ത കൂടി എത്തുകയാണ്. ചാലക്കുടി ടൗൺ ജുമാ മസ്ജിദിലാണ് ഈ നിക്കാഹ് ഇന്നലെ വൈകുന്നേരം അഞ്ചരയോടുകൂടി നടന്നത്. നോർത്ത് ചാലക്കുടിയിലുള്ള ഷക്കീർ അനിത ദമ്പതികളുടെ മകൾ ഷിയയും അതിനോടൊപ്പം തന്നെ പാലക്കാട് സ്വദേശിയായ താഹിറ മുഹമ്മദ് മുസ്തഫ ദമ്പതികളുടെ മകനായ ഷബീർ അഹമ്മദിന്റെയും വിവാഹമാണ് നടന്നത്. ആ വിവാഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഈ പള്ളിയിൽ വെച്ച് നടക്കുന്ന നിക്കാഹ് ചടങ്ങുകൾക്കൊക്കെ വളരെ ചുരുക്കം ആളുകൾ മാത്രമേ പങ്കെടുക്കൂ. അതിൽ കൂടുതലായും അതേ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളാണ് കൂടുതലായും പങ്കെടുക്കാറുള്ളത്. ഇവിടെ മറ്റു വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ പങ്കെടുത്തു എന്ന് മാത്രമല്ല, ആ വിഭാഗത്തിൽ നിന്ന്, അതായത് ഈ പള്ളി വികാരിയും അതുപോലെ തന്നെ അമ്പലത്തിലെ പൂജാരിയും എന്നിങ്ങനെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഒന്നിച്ചു കൂടി എന്ന് മാത്രമല്ല, അവരുടെ എല്ലാം പ്രാർത്ഥനകളും ഇതിനോടൊപ്പം തന്നെ ഈ ഒരു ചടങ്ങിൽ തന്നെ ഉണ്ടായി എന്നുള്ളതാണ് മറ്റൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം. പലപ്പോഴും ഇങ്ങനെയൊക്കെ പങ്കെടുക്കാറൊക്കെയുണ്ട്. പക്ഷേ ആ ഒരു നിക്കാഹ് ചടങ്ങിനുള്ളിൽ തന്നെ ഇവരുടെ പല മതങ്ങളിലുള്ള ആളുകളുടെ പ്രാർത്ഥനകളൊക്കെ ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ ആ, അപൂർവമായി മാത്രം നടക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഏ, ചാലക്കുടിയിൽ നടന്ന ഈ ഒരു വിവാഹം അതെന്താ എല്ലാ ഇടങ്ങളിലും ഒരു മാതൃകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ പലപ്പോഴും ഈ, ഈ വേർതിരിവുകളുടെ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ തന്നെ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെടാ ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു സ്നേഹത്തിൻ്റെ സൗഹാർദ്ദത്തിൻ്റെ എല്ലാം ഒരു കേരള മോഡലാണ് നമ്മൾ ഈ കണ്ടത്.